മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ ED അന്വേഷണം. E C I R register ചെയ്ത് ED അന്വേഷണം ആരംഭിച്ചു. Exalogic, C M R L, K S I D C കമ്പനികളും അന്വേഷണ പരിധിയിൽ വരും. കൂടുതൽ വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ ED അന്വേഷണം കൂടി വരുന്നതോടെ എത്രത്തോളം പ്രതിരോധത്തിലാകുകയാണ് സർക്കാരും സി പി എമ്മും?
രോഹിണി, വലിയ തോതിൽ, അതായത് വലിയ പ്രതിരോധത്തിലേക്ക് തന്നെയാണ് വീണ വിജയനും എക്സലോജിക്കും നീങ്ങുന്നത്. കാരണം രണ്ട് അന്വേഷണ ഏജൻസികൾക്കപ്പുറം ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അതിന്റെ കള്ളപ്പണ ഇടപാടുകളിലേക്ക് കൂടി അന്വേഷണം വ്യാപിച്ചിരിക്കുന്നു. നേരത്തെ ആദ്യം ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണം നടന്നു, അതിനുശേഷം രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ അന്വേഷണം അതിന് അനുബന്ധമായി നടന്നു, ശേഷം എസ് എഫ് ഐയുടെ അന്വേഷണം പുരോഗമിക്കുന്നു. ഇതിനിടയിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൂടി ഇപ്പോൾ കേസ് എഫ് I R register ചെയ്തുകൊണ്ട് പ്രഥമ വിവര റിപ്പോർട്ട് തയ്യാറാക്കിക്കൊണ്ട് അന്വേഷണത്തിലേക്ക് കടക്കുകയും ചെയ്തിരിക്കുന്നത്. ഇനി പ്രധാനമെന്ന് പറയുന്നത് ഇതിൽ നിരവധി ആളുകളെ ചോദ്യം ചെയ്യാനുണ്ട്. എക്സലോജിക്കുമായി ബന്ധപ്പെട്ട് ആളുകളെ ചോദ്യം ചെയ്യണം. ഒപ്പം തന്നെ മറ്റ് എക്സലോജിക്കിന് പണം നൽകിയ സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ടും ഇക്കാര്യത്തിൽ വിശദമായ ഒരു ചോദ്യം ചെയ്യൽ നടപടികൾ തന്നെ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകും. പ്രധാനപ്പെട്ട രേഖകളുടെ പരിശോധന അന്വേഷണ സംഘത്തിന് പൂർത്തിയാക്കണം. നിലവിൽ എസ് എഫ് ഐ ഒ ശേഖരിച്ച രേഖകൾ അതേ രേഖകൾ തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൂടി പരിശോധിക്കുക. ഇതിലെ കള്ളപ്പണ ഇടപാടുകളോ അല്ലെങ്കിൽ വിദേശ നാണ്യ ചട്ട വിനിമയ ലംഘനങ്ങളോ ഉണ്ടായിട്ടുണ്ടോ എന്നാണ് പ്രധാനമായും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷിക്കുക. ഫെമ ലംഘനം ഉണ്ടായിട്ടുണ്ടോ? ഇക്കാര്യത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണമോ സി ബി ഐയുടെ അന്വേഷണമോ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി നേതാവ് ഷോൺ ജോർജ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഈ ഒരു ആവശ്യം ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഇരിക്കെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രാഥമികമായ പരിശോധനകൾ നടത്തിയ ശേഷം ഇതിൽ അന്വേഷണത്തിനുള്ള സാധ്യതകളുണ്ട് എന്ന് വ്യക്തമായതോടുകൂടി അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ഈ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നത്. പ്രധാനപ്പെട്ട തെളിവുകൾ, അതായത് എസ് എഫ് ഐ ഒ ശേഖരിച്ച വിവരങ്ങളുടെയും ഇൻകം ടാക്സ് വിഭാഗം ശേഖരിച്ച വിവരങ്ങളുടെയും എല്ലാം അടിസ്ഥാനത്തിലാണ് ഈ ഇക്കാര്യത്തിൽ ഒരു അന്വേഷണ സാധ്യതയുണ്ട് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മനസ്സിലാക്കുകയും ചെയ്യുന്നത്. കാരണം ഇത്തരത്തിൽ സി എം ആർ എൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിക്ക് തുടർച്ചയായി യാതൊരു സേവനങ്ങളും മറിച്ച് ലഭിക്കാതെ ഈ പണം നൽകിയത്, ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ നൽകിയതിലടക്കം ആ വലിയ തോതിലുള്ള ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. മാത്രമല്ല, ഈ പണം എക്സലോജിക്കിന് നൽകിയ കമ്പനികളാണെങ്കിലും എക്സലോജിക്കിൽ നിന്ന് പണം പോയ സാമ്പത്തിക ഇടപാടുകളിലാണെങ്കിലും എല്ലാം തന്നെ കള്ളപ്പണത്തിന്റെ ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. നിരവധി കമ്പനികൾ, ഏതാണ്ട് പന്ത്രണ്ട് കമ്പനികൾ എക്സലോജിക്കുമായി കേരളത്തിൽ നിന്ന് മാത്രം നിരന്തരം സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരുന്നു. ഏതു തരത്തിലുള്ള സേവനങ്ങളാണ് ഈ കമ്പനികൾക്ക് നൽകിയത് എന്നത് സംബന്ധിച്ച് എസ് എഫ് ഐയുടെ അന്വേഷണത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് ഇതേ കമ്പനികളോട് തന്നെ വിശദീകരണം ചോദിച്ചിരുന്നു. എന്ത് സേവനം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് തുടർച്ചയായി അവർക്ക് പണം നൽകിയിരുന്നത് എന്നത് സംബന്ധിച്ച് അതിന് വിശ തൃപ്തികരമായ ഒരു വിശദീകരണം നൽകിയോ എന്നത് അത്തരം രേഖകൾ പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് വ്യക്തമാവുകയുള്ളൂ. അതേ ഘട്ടത്തിലാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം കൂടി വീണ വിജയനും എക്സലോജിക്കിനും ഒപ്പം തന്നെ സി എം ആറിനെതിരെയും കെ എസ് I D C ഡിക്കെതിരെയും എല്ലാം വന്നിരിക്കുന്നത്.
അതെ, ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.